ഹലോ കൂട്ടുകാരെ, Adens Kitchen ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പച്ചക്കറി വെക്കാം. അതായത് തക്കാളിക്കായും വെണ്ടയ്ക്കായും വെച്ചു. അപ്പം ഞാൻ നോക്കിയപ്പം ഉച്ചക്കത്തേക്ക് അതൊരു കറിയാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അതൊരു കറി ചെയ്യാം. വീഡിയോയിലേക്ക് പോകാം. ഞാൻ സ്റ്റൗ കത്തി തവ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കണം. വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ കിളുകിളാന്നിരിക്കും. എൻ്റെ വെണ്ടയ്ക്ക ഞാൻ വലുതായിട്ടാണ് എരിഞ്ഞേക്കുന്നത്. ഇടത്തരം വെണ്ടയ്ക്ക രണ്ടായിട്ടാണ് ഞാൻ കണ്ടിച്ചേക്കുന്നത്. ഇത് നമുക്ക് ഈ ശകലം ഉപ്പിടുവാണ്. വെണ്ടയ്ക്ക ഒന്ന് ഉപ്പ് പിടിക്കണ്ടേ. അതുപോലെ തന്നെ ശകലം മഞ്ഞപ്പൊടി. നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വഴണ്ടിട്ടുണ്ട്, ഒന്ന് മയങ്ങിയിട്ടുണ്ട്. അതിനെ മാറ്റുവാണ്. ഇത് തന്നെ തക്കാളിക്കയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്. ആ വെണ്ടയ്ക്ക വഴറ്റിയ പാത്രത്തിലോട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നാടൻ തക്കാളിക്കയാണ്, നമ്മുടെ പഴയ പണ്ടത്തെ തക്കാളിക്ക ഉണ്ടല്ലോ, ആപ്പിൾ തക്കാളിക്കയല്ല, നമ്മുടെ പണ്ടത്തെ തക്കാളി. അതിപ്പോൾ പെട്ടെന്ന് അങ്ങ് അലിഞ്ഞു പോരും. ഇച്ചിരി ഉപ്പിടുവാണേ. മഞ്ഞപ്പൊടി ഇതിനകത്തുണ്ടല്ലോ, അപ്പോൾ പിന്നെ മഞ്ഞപ്പൊടിയുടെ ആവശ്യമില്ല. നമ്മുടെ തക്കാളിക്ക് ഒന്ന് വഴണ്ടേ, ഞാൻ വേവാനുള്ള ആവശ്യം വെള്ളം ഒഴിക്കുവാണേ. ലേശം മല്ലിപ്പൊടി, ഒരു ഇച്ചിരി മുളക് പൊടി മതി, ഇച്ചിരി മുളക് പൊടി. ഇത് വേവട്ടെ. ഇതാണ്ട് നമുക്കിതൊന്ന് അരയ്ക്കണമല്ലോ, പച്ചക്കറിയല്ലേ, തേങ്ങ അരയ്ക്കണമല്ലോ. അപ്പോൾ തേങ്ങായും ഇത് ചുമന്നുള്ളിയുണ്ട്, മൂന്നാല് നട്ട്സ് ഉണ്ട്. നല്ലൊരു കറി കേട്ടോ. നട്ട്സ് അരയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഞാൻ ഇത് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ തക്കാളിക്കൊക്കെ വെന്തിട്ടുണ്ട്. ഞാനേ തവയ്ക്കകത്ത് നിന്ന് ഈ ചരുവത്തിലോട്ട് മാറ്റി. അപ്പം ഇതല്ലേ സുഖം. അപ്പം നല്ല ഞാൻ അരച്ചുകൊണ്ട് വന്ന് അരപ്പ് തേങ്ങായും ചുമന്നുള്ളി നട്ട്സ് ഇതിനകത്തോട്ട് ഒഴിക്കാണ്. ഇവിടെ ഇത് അരപ്പൊക്കെ ഒഴിച്ച് ഞാൻ ഈ വെണ്ടയ്ക്ക വഴറ്റി ഇതിനകത്തോട്ട് ഇടുവാണ്. ഇതിനകത്ത് കിടന്നൊന്ന് ഒന്ന് യോജിച്ചോട്ടെ. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. എല്ലാം വെന്തിട്ടൊന്നാണ്ട് ഇങ്ങനെ കിടന്നോളും. തക്കാളിക്ക് വെണ്ടയ്ക്ക മറ്റേ ആകുമ്പോൾ എന്തോ അലന്ന് പോകണം. അപ്പം നമുക്ക് കടുക് വറുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കണേ. തവ ചൂടായിട്ടുണ്ട്. കടുക് വറുക്കണമല്ലോ.
കൊച്ചുള്ളി, വറ്റൽമുളക്, ഞാൻ കരിയാപ്പില ഇട്ടിട്ടുണ്ട്. ലേശം മുളക് പൊടി ഇടുവാണ്. നല്ല പച്ചക്കറിയാണ്. വെണ്ടയ്ക്ക കൂടുതൽ വെന്തിട്ടുമില്ല. വെണ്ടയ്ക്കയൊക്കെ കൂടുതൽ വേവരുത്. പച്ച ഒരു പച്ച മാറ് കേട്ടോ. നല്ലൊരു കറിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ഉപേക്ഷ വിചാരിക്കരുത്.